രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണേണ് നാട്ടിൽ നിന്ന് ഈ പെട്ടി ഒന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കുഞ്ഞാപ്പി ആണെങ്കിൽ വീട്ടിൽ നിന്ന് ആര് വിളിച്ചാലും എനിക്ക് എന്താ സർപ്രൈസ് കൊടുത്തു വിടാത്തത്, സർപ്രൈസ് കൊടുത്തു വിടാത്തത് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണായിരുന്നു. പെട്ടി തുറന്നപ്പോ തന്നെ ക്രിസ്മസിന് എനിക്ക് കൊടുക്കാനുള്ള സാരിയും പിന്നെ ക്രിസ്മസിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗ്രേപ്പ് വൈനും ഉണക്കമുന്തിരി വൈനും ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോ തന്നെ ഞാൻ ഹാപ്പിയായി. അപ്പൊ കുഞ്ഞാപ്പി അവിടെ കിടന്ന് തപ്പണേ കേട്ടോ, അവന്റെ സർപ്രൈസ് ഒന്നും കാണാനില്ലല്ലോ എന്ന് ഓർത്തിട്ട്. കിട്ടണതാണെങ്കിൽ മൊത്തം തേങ്ങ. കുഞ്ഞാപ്പിയുടെ മുഖത്താണെങ്കിൽ സന്തോഷം അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതിൽ മിക്കതും തന്നെ കുഞ്ഞാപ്പി വേണോന്ന് പറഞ്ഞ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാത്രം വെക്കണ സാധനം ഞാൻ ഇവിടെ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ്. ഈ പ്രാവശ്യം പത്ത് പതിനഞ്ച് കിലോളം വെയിറ്റ് പറഞ്ഞ ഈ ഒരു പെട്ടി നമുക്ക് ഇവിടെ വരെ എത്തിച്ചു തന്നത് സുഭാഷ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഇത് നാടൻ വെളിച്ചെണ്ണ കേട്ടോ, വീടിന്റെ തൊട്ടടുത്തുള്ള മില്ലിന്ന് വാങ്ങിക്കണതാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുഞ്ഞാപ്പിയുടെ സാധനം കിട്ടിയേട്ടോ. ഇതിനു വേണ്ടിയാണ് കുഞ്ഞാപ്പി ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്.
മോനെ എവിടെ കാണിച്ചു തരണ കളറി മുക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഹനുമാനത് ചോട്ട.
പിന്നെ ഉള്ളത് കുറച്ച് സ്നാക്സ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. കപ്പ വറുത്തത് രണ്ട് തരത്തിൽ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു. പിന്നെ പഴം വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പഴുത്ത ഏത്തക്ക വറുത്തതില്ലേ. പിന്നെ നമ്മുടെ പത്ത് മണിപ്പൂവിന്റെ കുറച്ച് കൊമ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് അറിയാതെ ഈ കറികളുടെ കൂടെ ഫ്രീസറിന്റെ അകത്തായി പോയി. അതുകൊണ്ട് അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി നമ്മളുടെ കറികളുടെ പാക്കറ്റുകൾ ഓപ്പൺ ചെയ്യാൻ പോണേ കേട്ടോ. അപ്പൊ ഈ വാട്ടിയ വാഴയിലൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്തേക്കുന്നത് നമ്മളുടെ കൊഴുവ വറുത്തതാണ് കേട്ടോ. ഇവിടെ ചെറിയ കൊഴുവ കിട്ടാറില്ല, എല്ലാം വലിയ കൊഴുവയാണ്. അപ്പൊ ചെറിയ കൊഴുവ വറുത്തതാണ്. വീട്ടിലുണ്ടായ വേപ്പിലേക്ക് ഇട്ട് തന്നെ കേട്ടോ ഗാർണിഷിങ്ങും എല്ലാം ചെയ്തേക്കണത്. എനിക്ക് ഈ ചെമ്മീനും കക്കറിച്ചൊന്നും തിന്നാൻ പറ്റില്ല കേട്ടോ, അലർജി ഉള്ളത് കൊണ്ടാണ് ഈ കൊഴുവ കൊടുത്തു വിട്ടേക്കണത്. അടുത്തത് കുറച്ച് ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. കുറച്ച് വൈകിയ കയ്യിൽ കിട്ടുള്ളൂ നേരത്തെ തന്നെ അറിയായിരുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ പറഞ്ഞത്. നമുക്ക് കയ്യിൽ കിട്ടണത് വരെ ഒരു പാക്കറ്റ് പോലും ലീക്ക് ആയിട്ടുണ്ടായില്ല കേട്ടോ.
പറഞ്ഞിരുന്നത്.
അത്രയും തവണ ഇത് ഭയങ്കര സേഫ് ആയിട്ടാണ് പാക്കിംഗ് ഒക്കെ ചെയ്തേക്കണത്.
അത് പപ്പയുടെ പണിയാണ് ട്ടോ.
ഇത് നമ്മളുടെ കക്കയിറച്ചിയാണ്, കുറച്ച് വലിയ കക്കയായിരുന്നേ. പിന്നെ ഈ ബോട്ടിലുകളിലുള്ള കറികളൊക്കെ കുറച്ച് ഗ്രേവിയുള്ള കറികളാണ്. അപ്പൊ അത് ലീക്ക് ആവാതിരിക്കാൻ ബോട്ടിലിന്റെ സൈഡിലൊക്കെ മെഴുകുതിരി ഉരുക്കിയിട്ട് സീൽ ചെയ്തേക്കുവാണ്. മുകളിൽ കാണുന്നത് കറിയുടെ നെയ്യാണ്. ബോട്ടിലുള്ള കറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ ബീഫ്, പിന്നെ പോർക്ക്. പോർക്ക് നമുക്ക് ഇവിടെ അങ്ങനെ അവൈലബിൾ അല്ല കേട്ടോ, ഇടക്ക് മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. ഒട്ടും കിട്ടില്ലെന്നൊന്നുമില്ല, പക്ഷേ നാട്ടിൽ നമുക്ക് കിട്ടണ അത്ര ഈസി ആയിട്ട് പോർക്ക് ഇവിടെ കിട്ടില്ല. പിന്നെ ഇത് നല്ല വറുത്തരച്ച കൊടലിക്കറിയാണ് കേട്ടോ. ഇത് രണ്ട് ബോട്ടിലായിട്ടാണ് ഉള്ളത്. ഇത്രയും സാധനങ്ങൾ എത്തിയതിൽ ആകെ രണ്ട് സാധനം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റാതെ ആയി പോയത്. ഒന്ന് നമ്മളുടെ പത്ത് മണിപ്പൂവിന്റെ കൊമ്പ്, പിന്നെ നമ്മളുടെ വേപ്പിലയാണ് കേട്ടോ. ഇത് വേപ്പിലയാണ്. ഇതും ഫ്രീസറിലിരുന്ന് പിന്നെ മെൽറ്റായി അങ്ങനെയൊക്കെ ആയപ്പോ വേപ്പില ആകെ ചീത്തായി പോയിട്ടോ. വീണ്ടും നമുക്കൊരു വാഴയില പൊതി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അകത്തുള്ളത് നല്ല ചെമ്മീനാണ്. ഒരു ദിവസം വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ നല്ല ചെമ്മീൻ പെരട്ടിയത് വേണോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എവിടെ നിന്ന് കിട്ടിയ പേരാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്ടി എത്തിയത്. അതുകൊണ്ട് കറികളൊക്കെ അപ്പൊ തന്നെ ഫ്രീസറിലേക്ക് കയറ്റി. പിന്നെ വൈൻ മാത്രം ഇത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേട്ടോ. അപ്പൊ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ.